പൗരത്വ ഭേദഗതി നിയമത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. നിയമം മുസ്ലിം വിഭാഗത്തിനെതിരാണ് എന്ന വാദം ശരിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭം തുടരുകയാണ്. പൗരത്വ ഭേദഗതി നിയമവിജ്ഞാപനത്തിനെതിരായ ഹർജികൾ Supreme court നാളെ പരിഗണിക്കും.
പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിനു പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധവും നിയമ നടപടിയും തുടരുകയാണ്. ഇതിനിടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പിന്നോട്ടില്ലെന്ന നിലപാട് ആവർത്തിച്ചത്. പൗരത്വ നിയമം നടപ്പാക്കുന്നതിൽ ന്യൂനപക്ഷങ്ങളോ മറ്റു വിഭാഗങ്ങളോ ഭയപ്പെടേണ്ടതില്ല. നിയമം നടപ്പാക്കാതിരിക്കാൻ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് കഴിയില്ലെന്നും Amit Shah പറഞ്ഞു.
CAA के कानून को भारतीय जनता पार्टी की सरकार लाई है, नरेंद्र मोदी सरकार लाई है। इसको रिपील करना असंभव है। हम पूरे देश को जागरूक करेंगे और रिपील करने वालों को कहीं पर स्थान ही न मिले, ऐसी स्थिति होगी।
പൗരത്വ ഭേദഗതി നിയമവിജ്ഞാപനത്തിനെതിരെ മുസ്ലിം ലീഗ്, ഡിവൈഎഫ്ഐ, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയവർ നൽകിയ ഹർജികൾ ഉൾപ്പെടെ Supreme court നാളെ പരിഗണിക്കും. നിയമം ഭരണഘടനയ്ക്ക് എതിരാണെന്ന് ചൂണ്ടിക്കാട്ടി സിപിഐയും ഇന്ന് Supreme കോടതിയെ സമീപിച്ചു. നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഡൽഹി അംബേദ്കർ സർവകലാശാലയിൽ എസ്എഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. അസമിൽ നിയമത്തിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുകയാണ്. 24 ഡൽഹി.